Kozhikode പേരാമ്പ്രയിൽ കേന്ദ്ര റവന്യൂ ഇന്റലിജൻസ് നടത്തിയ റെയ്ഡിൽ 3 കോടി 22 ലക്ഷം രൂപ പിടിച്ചെടുത്തു. ഒരു കാറും കസ്റ്റഡിയിലെടുത്തു. സ്വർണ്ണ മൊത്ത ചില്ലറ വ്യാപാരിയായ ദീപക്, കൂടെയുണ്ടായിരുന്ന ആനന്ദ് എന്നിവരെ DRI കസ്റ്റഡിയിലെടുത്തു. വർഷങ്ങൾക്ക് മുൻപ് മഹാരാഷ്ട്രയിൽ നിന്നും പേരാമ്പ്രയിലെത്തി സ്വർണ്ണ വ്യാപാരം നടത്തുന്നവരാണ് കസ്റ്റഡിയിലായത്. വിശദാംശങ്ങളുമായി സിനോജ് തോമസ് ചേരുന്നുണ്ട്. സിനോജ്, വലിയൊരു കൊള്ളയാണ് ഇപ്പോൾ പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. എന്താണ് വിശദാംശങ്ങൾ? എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയത്?
അശ്വതി, 12 മണിക്കൂർ നീണ്ട റെയ്ഡിനൊടുവിലാണ് DRI സംഘം രണ്ടുപേരെ കസ്റ്റഡിയിലെടുക്കുകയും 3 കോടി 22 ലക്ഷം രൂപ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഈ പിടിയിലായിരിക്കുന്നത് രണ്ടുപേരെന്ന് പറയുന്നത് ദീപക്, സഹായി ആനന്ദ് എന്ന് രണ്ടുപേരാണ്. ഇരുവരും മഹാരാഷ്ട്രയിൽ നിന്ന് വർഷങ്ങൾക്ക് മുൻപ് Kozhikode പേരാമ്പ്രയിൽ വന്ന് സ്ഥിരതാമസമാക്കിയവരാണ്. Kozhikode കേന്ദ്രീകരിച്ച് സ്വർണ്ണ വ്യാപാരം നടത്തുന്നവരാണ്. പഴയ സ്വർണം എടുത്ത് അത് ഉരുക്കി പുതിയ ആഭരണങ്ങളാക്കി വിൽക്കുന്ന ജോലിയാണ് ഇവർ ചെയ്തു വരുന്നത്. മഹാരാഷ്ട്രയിൽ നിന്നുള്ള DRI സംഘമാണ് രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെത്തുന്നത്. താമരശ്ശേരിയിൽ നിന്ന് ഇവർ സഞ്ചരിച്ച കാറ് ചേസ് ചെയ്ത് പിന്നാലെ പോവുകയും താമരശ്ശേരിയിൽ വെച്ച് ഇവരുടെ വീട് കണ്ടെത്തുകയുമായിരുന്നു. അങ്ങനെ നടത്തിയ പരിശോധനയിലാണ് ഇത്രയധികം നികുതി വെട്ടിപ്പ് കണ്ടെത്തുകയും 3 കോടി 22 ലക്ഷം രൂപ പിടിച്ചെടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ പണമുണ്ടായിരുന്നത് ഇവർ സഞ്ചരിച്ച കാറിന്റെ രഹസ്യ അറയിലാണ്. ഇവരുടെ വീട്ടിൽ നടത്തിയ പരിശോധനയിലും ഈ സ്വർണ്ണാഭരണങ്ങൾ വിറ്റു നേടിയ പണം കണ്ടെത്തിയെന്നാണ് DRI ഉദ്യോഗസ്ഥർ പറയുന്നത്. ഈ മഹാരാഷ്ട്ര ഉദ്യോഗസ്ഥ സംഘത്തിനൊപ്പം തന്നെ Kozhikode യൂണിറ്റിലെയും എറണാകുളം യൂണിറ്റിലെയും DRI ഉദ്യോഗസ്ഥർ ഉണ്ടായിരുന്നു. 12 മണിക്കൂറോളം നടത്തിയ പരിശോധനയിലാണ് ഇരുവരെയും കസ്റ്റഡിയിലെടുക്കുകയും ഈ പണം കണ്ടെടുക്കുകയും ചെയ്തിരിക്കുന്നത്. പണം കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാർ ഉൾപ്പെടെ DRI സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നികുതി വെട്ടിപ്പ് ഉൾപ്പെടെയുള്ള കുറ്റകൃത്യം കണ്ടെത്തിയത് കൊണ്ടാണ് മഹാരാഷ്ട്രയിൽ നിന്ന് രഹസ്യ വിവരം ലഭിച്ച് പോലീസിന് പോലും അറിയിക്കാതെ DRI സംഘം Kozhikode പേരാമ്പ്രയിലെത്തുകയും ഈ 12 മണിക്കൂറോളം രാവിലെ 11 മണിക്ക് തുടങ്ങിയ പരിശോധനയാണ് രാത്രി 11 മണിക്കാണ് തീരുന്നത്. ഇത്രയധികം സമയമെടുത്താണ് ഈ പണം മുഴുവൻ എണ്ണി തിട്ടപ്പെടുത്തി കാർഡ്ബോർഡ് ബോക്സുകളിലാക്കി കാറിൽ കയറ്റി DRI സംഘം ഇപ്പോൾ Kozhikode യൂണിറ്റിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. അതിന്റെ എക്സ്ക്ലൂസീവ് ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്. 12 മണിക്കൂറോളം സമയമെടുത്തുകൊണ്ടാണ് ഈ പണം മുഴുവൻ എണ്ണി തിട്ടപ്പെടുത്തി റവന്യൂ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥർ പണം തിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ആകെ 3 കോടി 22 ലക്ഷം രൂപയാണ് DRI സംഘം ഈ പേരാമ്പ്രയിലെ വീട്ടിൽ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ദീപക്, മഹാരാഷ്ട്ര സ്വദേശികളായ ദീപക്, കൂടെ ഉണ്ടായിരുന്ന ആനന്ദ് എന്നിങ്ങനെ രണ്ടുപേരെ കൂടി DRI സംഘം കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അശ്വതി.
ശരി, സിനോജാണ് വിശദാംശങ്ങൾ നൽകിയത്. വളരെ നിർണായകമായൊരു നീക്കമാണ് DRI സംഘം നടത്തിയത്. ഇതിലൂടെ വലിയൊരു സ്വർണ്ണ കൊള്ളയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്.